സൗന്ദര്യവും ആരോഗ്യവും ഒരുപോലെ ഇഷ്ടപ്പെടാത്തവരും ആഗ്രഹിക്കാത്തവരുമായിട്ട് ആരല്ല ഉണ്ടാവുക? അപ്പം നല്ല ആരോഗ്യവും, ഇനിയിപ്പോൾ എത്രയൊക്കെ നമ്മൾ പൈസ ചിലവാക്കിയാലും കിട്ടാത്ത തരത്തിലുള്ള ആരോഗ്യവും, ഇനി എന്തൊക്കെ നമ്മൾ മുഖത്തൊക്കെ വാരി തേച്ചിട്ടും കിട്ടാത്തൊരു സൗന്ദര്യവും, ഇനി അത് മാത്രമല്ല നമ്മളെ എല്ലുകളും പല്ലുകളൊക്കെ ഒരുപോലെ ആരോഗ്യത്തിലൊക്കെ ആയി കിട്ടുന്നതുമായിട്ടുള്ള ഇനി മുടി ഒക്കെ. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് ഇഷ്ടത്തോടു കൂടി കഴിക്കാനും ഒരിത്തിരി ചിലവിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റുന്ന, അതും നമ്മുടെ പച്ച നെല്ലിക്ക വെച്ചിട്ട് ഒരു അടിപൊളി ഐറ്റംസാണ് കേട്ടോ. നമ്മളൊക്കെ കടയിൽ നിന്നൊക്കെ നെല്ലിക്ക വാങ്ങുന്ന ടൈമിൽ ഇതൊന്ന് എന്തായാലും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്ക് കുറച്ച് തേങ്ങാപ്പാലൊന്ന് പിഴിഞ്ഞെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു അരമുറി തേങ്ങ ചിരകിയത് ഞാനിതാ ഒരു മിക്സ്ഡ് ജാറിലിട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് പാല് പിഴിഞ്ഞെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു മിക്സ്ഡ് ജാറിലേക്ക് തേങ്ങ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. നമ്മൾ ഒരുപാട് വെള്ളം ആദ്യം ഒഴിച്ച് കൊടുത്തിട്ട് അരച്ച് എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് വിചാരിച്ച രീതിയിലുള്ള തേങ്ങാപ്പാൽ കിട്ടൂല. അപ്പോൾ അതൊന്ന് അടിച്ചെടുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ആ ഒരു ടൈമോട് നമുക്ക് ആദ്യം തന്നെ ഇനിയിപ്പോൾ തേങ്ങാപ്പാൽ ഉണ്ടാക്കുന്നതിന് മുമ്പായിട്ട് ചെയ്യേണ്ട കാര്യം ഇത് അതുപോലൊരു ഒന്നൊന്നര അച്ച് ശർക്കര ഒന്ന് ചതച്ചെടുത്തിട്ട് ഇതുപോലൊരു പാത്രത്തിൽ, ഞാനൊരു സോസ് പാനാണ് എടുത്തിട്ടുള്ളത്, അതിലേക്കൊരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ആദ്യം അത് തീമക്കുക. എന്നിട്ട് വന്നിട്ട് നമുക്ക് തേങ്ങ പൊളിക്കലും ചിരകലും പിഴിയലൊക്കെ. പക്ഷെ ഞാൻ അത് മറന്നുപോയി. നമ്മൾ വീഡിയോ എടുക്കുന്ന സമയത്ത് ചിലപ്പോൾ നമ്മളെ മൈൻഡൊക്കെ പോവും, ഇത് ക്ലിയർ ഉണ്ടോ എന്താന്നൊക്കെ നോക്കുന്ന ശ്രദ്ധയിൽ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആദ്യം ശർക്കര ഉരുക്കാൻ വെക്കാൻ മറന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യം തന്നെ ശർക്കര ഉരുക്കാൻ വെക്കുക. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം നമുക്ക് നെല്ലിക്കൊന്ന് പുഴുങ്ങിയെടുക്കാനുണ്ട്. അപ്പം നെല്ലിക്ക പുഴുങ്ങിയെടുക്കുന്ന കാര്യം പറയുകയാണെങ്കിൽ ആദ്യമേ നെല്ലിക്ക വെള്ളത്തിലിട്ടിട്ട് പുഴുങ്ങിയെടുക്കരുത് കേട്ടോ. അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ആ നെല്ലിക്കൻ്റെ എല്ലാ ഫലങ്ങളും ആ ഒരു വെള്ളത്തിൽ പോവും. അപ്പോൾ എന്ത് ചെയ്യുക, നെല്ലിക്കൻ്റെ ഫലം പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നെല്ലിക്ക നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം ഒരു ഇഡ്ഡലിച്ചെമ്പിലോ എന്തെങ്കിലും ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് അതിൻ്റെ മുകളിലൊരു ഓട്ടപാത്രം എടുത്തിട്ട് അതിലേക്ക് ഇട്ടുകൊടുത്തിട്ട് ആവി കൊള്ളിക്കണമായിരിക്കും നന്നാവുക. എന്നാൽ എന്താ പറയുക, ഒരു പത്ത് മിനിറ്റ് നന്നായിട്ട് തിളക്കുമ്പോഴേക്കും ആ ഒരു നെല്ലിക്ക നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. ഞാനിപ്പോൾ അങ്ങനെ ചെയ്തിട്ടുള്ള നെല്ലിക്ക അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞു. എന്നിട്ട് ഇതാ ഒരു മിക്സിഡ് ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ലേശം വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ വെള്ളമല്ല, വെള്ളത്തിന് പകരം നമ്മൾ തേങ്ങാപ്പാൽ പിഴിഞ്ഞ് വെച്ചതുണ്ടല്ലോ അതിൽ നിന്ന് ലേശം ഒഴിച്ചിട്ട് ഒന്ന് അടിച്ചെടുക്കാം.
അപ്പോൾ ഈ ഒരു മിക്സിൻ്റെ ജാറിന്ന് നമ്മൾ വീണ്ടും മാറ്റിയെടുക്കൊന്നും വേണ്ട. ഈ നെല്ലിക്ക മുഴുവൻ ഇതിലിട്ട് തന്നെ ഒറ്റയടിക്ക് അടിച്ചെടുക്കുക. അപ്പോൾ വലിയ ജാറാണെങ്കിൽ മുഴുവൻ അങ്ങനെ അടിച്ചെടുക്കുക. പക്ഷെ കുഞ്ഞ് ജാറിലാകുമ്പോൾ നമ്മൾ എന്താ പറയുക, പെട്ടെന്ന് തന്നെ നെല്ലിക്കൊക്കെ ഒന്ന് അരഞ്ഞ് കിട്ടും. അതിൻ്റെ പേരിലാണ് ഞാൻ കുഞ്ഞ് ജാറിലിട്ടത്. പക്ഷെ ഞാൻ ആദ്യം അടിച്ചത് ഒഴിവാക്കിയിട്ടില്ല, അതിൻ്റെ മുകളിൽ തന്നെയാണ് ഈ അടി അരയാത്ത നെല്ലിക്ക വീണ്ടും ഇട്ട് കൊടുക്കണത്. എന്നിട്ടൊന്ന് അടിച്ച് നോക്കട്ടെ കേട്ടോ. അത് ചിലപ്പം മിക്സ്ഡ് ജാറ് ചാടി കളിക്കുകയൊക്കെ ചെയ്യും, ചിലപ്പോൾ പുറത്തേക്ക് ചാടുകയൊക്കെ ചെയ്യും. അപ്പോൾ അടിച്ച് നോക്കട്ടെ, പറ്റുകയാണെങ്കിൽ ഇതിലിട്ടടിക്കും, അല്ലെങ്കിൽ ഞാൻ വലിയ ജാറൊക്കെ മാറ്റും. അപ്പോൾ ഏതായാലും ഞാൻ കുറച്ചും കൂടെ തേങ്ങാപ്പാൽ ഇതിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു നെല്ലിക്കൊക്കെ ഒരു ഗ്യാസ് ഉണ്ടാവും, അതുകൊണ്ട് തന്നെ ഇത് ജാർ അതുപോലെ പൊങ്ങി വരും കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈമിലൊന്ന് ജാറ് കുലുക്കി കൊടുക്കുമ്പോൾ ഇത് നന്നായിട്ട് താഴോട്ട് പോകണവും കാണാം. ഇതാ ഞാൻ കുലുക്കി കാണിച്ചു തരാം കേട്ടോ. ഇതത് പൊങ്ങിയല്ലേ നിൽക്കണത്, അതാ താന്ന് പോണ്, ഇങ്ങനെ അങ്ങോട്ട് താവും കേട്ടോ. കാരണം നെല്ലിക്കൊക്കെ ഒരു പ്രത്യേക ഒരു ഗ്യാസാണ്. അപ്പോൾ ഈ ഒരു നെല്ലിക്ക നന്നായിട്ട് അടിച്ചതിന് ശേഷം ഇത് അരിച്ചെടുക്കാനോ ഒന്നും നിൽക്കണ്ട, നന്നായിട്ട് അടിച്ചെടുക്കണം കേട്ടോ. നമ്മൾ ഫൈൻ പേസ്റ്റായിട്ട് അടിച്ചെടുക്കണം. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അതുപോലൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് നിങ്ങൾക്ക് നെയ്യിൻ്റെ ഇഷ്ടം, നെയ്യ് നല്ല ഇഷ്ടമുള്ള ആളുകളുണ്ടാവും. പശുവിൻ്റെ നെയ്യ് ഒരുപാട് ഇഷ്ടത്തോട് കഴിക്കുന്ന ആളുകളുണ്ടെങ്കിൽ, കുട്ടികൾക്കൊക്കെ ഇഷ്ടമാണെങ്കിൽ നെയ്യ് തന്നെ ഒരു മൂന്നാല് ടേബിൾ സ്പൂൺ എടുത്തോളൂ. ഞാനിപ്പോൾ ഇവിടെ ഋതുവിന് ഒക്കെ ഇത് ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ ഒക്കെ നെയ്യ് ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് നെയ്യും ബാക്കി വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിക്കണത്. അപ്പോൾ ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, ഓയിലൊന്നും എടുക്കണ്ട, വെളിച്ചെണ്ണ തന്നെ എടുക്കുക. കാരണം ഇത് നല്ലൊരു നമുക്ക് നമ്മളെ ശരീരത്തിന് നെയ്യ് ഓയിൽ വലിയൊരു ഗുണമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓയിലെടുക്കാതെ നിങ്ങൾക്ക് കഴിയണം പശുവിൻ്റെ നെയ്യ് എടുക്കുക, അല്ലെങ്കിൽ വെളിച്ചെണ്ണ എടുക്കുക. അങ്ങനെ വെളിച്ചെണ്ണയിലേക്ക് ചൂടായിട്ട് ഇതിട്ട് കൊടുത്തിട്ട് കുറച്ച് നമ്മൾ ഉരുക്കാൻ വെച്ചിട്ടുള്ള ശർക്കര ഉണ്ടല്ലോ, അതൊക്കെ ഉരുകി ചൂടാറി വരുന്ന സമയത്ത് ഒന്ന് അരിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് അരിച്ചെടുത്തിട്ട് വല്ല കരടോ കുറുമ്പൊക്കെ ഉണ്ടോ നോക്കുക. എന്നിട്ട് ആ ഒരു വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് അതൊന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ തേങ്ങാപ്പാലുണ്ടെങ്കിലോ കുറച്ച് ബാക്കി അതും ഇതിലേക്ക് ഒഴിച്ചിട്ട് ലേശം ഇതിന് നല്ലൊരു അടിപൊളി ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് കുറച്ച് നല്ല ജീരകത്തിൻ്റെ പൊടി, അതുപോലെ തന്നെ കുറച്ച് ഏലക്കായുടെ പൊടി ഒക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഉഗ്രൻ ടേസ്റ്റായിരിക്കും. അതുപോലെ തന്നെ ഒരു പിഞ്ച് ഉപ്പും ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത് നമ്മളിങ്ങനെ ഇളക്കണ സമയത്തിന് ഇതിന് പ്രത്യേക ഒരു പൊട്ടിത്തെറി ഉണ്ടാവും. ഈ നെല്ലിക്കയും തേങ്ങാപ്പാലും ശർക്കര പാനിയും നെയ്യും വെളിച്ചെണ്ണയും എല്ലാം കൂടെ ചേർന്നുകൊണ്ട് തന്നെ കുറച്ചൊരു പൊട്ടിപ്പൊരി ഒക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മളെ കയ്യിലേക്കൊക്കെ തേളുന്ന പേടിയുണ്ടെങ്കിൽ നോൺ സ്റ്റിക്ക് പാത്രമല്ലേ, എപ്പോഴും ഇളക്കണമെന്നൊന്നുമില്ല, ഒന്ന് മൂടി വെച്ചാൽ മതിയാവും കേട്ടോ. അങ്ങനെ മൂടി വെച്ചിട്ട് ഇതാ ഞാൻ ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കിയതിന് ശേഷമാണ് ഞാനിപ്പോൾ ഈ ഒരു കുറച്ച് നല്ല ജീരകത്തിൻ്റെ പൊടിയും അതുപോലെ തന്നെ കുറച്ച് ഏലക്കായൻ്റെ പൊടിയും കുറച്ച് ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തത്. എന്നിട്ട് ലേശം കൂടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടോ. നിങ്ങൾക്ക് ഈ ഒരു ടൈമിലൊക്കെ ഇങ്ങനെ പശുവിൻ്റെ നെയ്യ് ഓരോ ടേബിൾ സ്പൂൺ വെച്ചിട്ട് ഇട്ട് കൊടുത്താലും മതിയാവും. എന്നിട്ട് ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ഇങ്ങനെ ഇളക്കുക. അപ്പോൾ ഈ ഒരു ടൈമിൽ എന്താ പറയുക, കുറച്ച് സമയമൊക്കെ ഒന്ന് മൂടി വെച്ച ടൈം ആയതുകൊണ്ട് തന്നെ വെള്ളമൊക്കെ വറ്റിയപ്പം കയ്യിലേക്ക് തേളി തെറുക്കലൊക്കെ നിന്നിട്ടുണ്ട്.
ഇനി എന്ത് ചെയ്യുക, കുറച്ച് ഇതാ കുറച്ച് ഉപ്പ്. ഞാൻ ആദ്യം ഏലക്കാപ്പൊടിയും നല്ല ജീരകപ്പൊടിയും ഇട്ടുകൊടുത്തു, ഇപ്പോൾ ഉപ്പിട്ട് കൊടുത്തു. അപ്പോൾ നിങ്ങളടുത്ത് ഏലക്ക നല്ല ജീരകത്തിന് പൊടിയില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് നമ്മൾ ആ ഒരു ഓയിലും നെയ്യ് വെളിച്ചെണ്ണയൊക്കെ നെയ്യും വെളിച്ചെണ്ണയൊക്കെ ഇട്ട് ചൂടായ സമയത്ത് കുറച്ച് നല്ല ജീരകം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ആ നെല്ലിക്ക അരച്ചത് ഇതിലേക്ക് ഒഴിച്ചെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ലേഹം ഇവിടെ തയ്യാറായി വരാൻ തുടങ്ങിയിട്ടുണ്ട്. നെല്ലിക്ക വിറ്റാമിൻ സി, ആൻറ്റി ഓക്സിഡൻറ്റുകൾ അതിനാലൊക്കെ നല്ല സമ്പന്നമാണ്. അതുപോലെ തന്നെ ഇത് ഈ ഒരു ലേഹം നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും ചർമ്മം, മുടി ആരോഗ്യം മെച്ചപ്പെടുത്താനും സഹായിക്കും. അതുപോലെ തന്നെ ദഹനം മെച്ചപ്പെടുത്താനും പ്രമേഹം പ്രമേഹ രോഗികളൊക്കെ ആണെങ്കിൽ ഇതിൽ ശർക്കരൻ്റെ അളവൊന്ന് കുറച്ചാൽ മതിയാവും കേട്ടോ. അങ്ങനെ ഉണ്ടാക്കിയിട്ട് ഇത് കഴിക്കാം. പിന്നെ അതുപോലെ തന്നെ കൊളസ്ട്രോള് അതൊക്കെ നിയന്ത്രിക്കാനും കരളിനും വൃക്കകൾക്കും ഹൃദയത്തിനൊക്കെ നല്ലതാണ് കേട്ടോ ഈ ഒരു ലേഹം. അതുപോലെ തന്നെ നമ്മളെ വിളർച്ച തടയാനും കാഴ്ചശക്തി വർദ്ധിപ്പിക്കാനൊക്കെ ഇത് സഹായിക്കും. പിന്നെ അതുപോലെ തന്നെ ഉയർന്ന വിറ്റാമിൻ സി ഉള്ളതിനാൽ ഈ നമ്മളെ ഈ അണുബാധകളുണ്ടല്ലോ, ഈ രോഗപ്രതിരോധ ശേഷി ഇല്ലാഞ്ഞാൽ അണുബാധകളിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടില്ല. അപ്പോൾ ഈ രോഗപ്രതിരോധ ശേഷി നമുക്ക് ഉണ്ടായി കഴിഞ്ഞാൽ അണുബാധകളൊന്നും അങ്ങനെ ഉണ്ടാവില്ല, അതിൽ നിന്നൊക്കെ നമ്മൾ സംരക്ഷിക്കും. പിന്നെ അതുപോലെ തന്നെ ഇതിന് ധാരാളം നാരുകളുള്ളതിനാൽ തന്നെ ഈ മലബന്ധം, അസിഡിറ്റി അതൊക്കെ കുറക്കും കേട്ടോ. പിന്നെ ദഹന എൻസൈമുകളുടെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കും. പിന്നെന്താ പറയുക, ഈ പ്രമേഹം എന്ന് പറഞ്ഞാൽ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ ഈ ഒരു ലേഹം നമ്മൾ ഷുഗറൊക്കെ കുറച്ചിട്ട് ശർക്കര കുറച്ചിട്ട് ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ അതിൻ്റെ അളവൊക്കെ കുറക്കും. അപ്പോൾ പ്രമേഹ രോഗികൾക്ക് ഈ ഒരു ലേഹം നല്ലതാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഈ ചീത്ത കൊളസ്ട്രോൾ കുറക്കാനും ഹൃദയരോഗം മെച്ചപ്പെടുത്താനൊക്കെ ഈ ഒരു ലേഹം നല്ലതാണ്. അതുപോലെ തന്നെ മുടി വളർച്ചയെ നല്ലോണം ഉണ്ടാക്കും, നല്ലോണം മുടി വളരും. അതുപോലെ തന്നെ താരനും വരണ്ട മുടിയൊക്കെ തടയാനും ചർമ്മത്തിന് നല്ല യുവത്വം നൽകും, ചുളിവുകൾ കുറക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അതായത് നമ്മുടെ മുഖമൊക്കെ നല്ല സൗന്ദര്യം വർദ്ധിക്കും, ചുളിവൊന്നും ഉണ്ടാവില്ല. ഇതുപോലുള്ളൊരു ലേഹം നമ്മൾ ഉണ്ടാക്കിയിട്ട് ബോട്ടിലൊക്കെ ആക്കിയിട്ട് ഓരോ ടേബിൾ സ്പൂൺ വീതം നമ്മൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ. അതുപോലെ തന്നെ കരളിൻ്റെ ആരോഗ്യം സംരക്ഷിക്കും, കരൾ വീക്കം തടയാനൊക്കെ ഈ ഒരു ലേഹം സഹായിക്കും കേട്ടോ. അതുപോലെ തന്നെ വൃക്കയിൽ കല്ലുകൾ ഉണ്ടാകാനുള്ള സാധ്യത കുറക്കും. പിന്നെ ഇരുമ്പിൻ്റെ അംശം രക്തത്തിലെ ഹീമോഗ്ലോബിൻ വർദ്ധിപ്പിച്ചിട്ട് വിളർച്ച തടയാൻ ഈ ഒരു ലേഹം സഹായിക്കും കേട്ടോ. അതുപോലെ തന്നെ കാഴ്ചശക്തി മെച്ചപ്പെടുത്താനും തിമിരം വരാനുള്ള സാധ്യത കുറക്കാനും ഈ ഒരു ലേഹം സഹായിക്കും. അതുപോലെ തന്നെ ഈ നെല്ലിക്ക ജ്യൂസൊക്കെ ഉണ്ടാക്കിയിട്ട് കുറച്ച് നെല്ലിക്ക എടുക്കുക, എന്നിട്ടത് ജ്യൂസാക്കി അടിച്ചിട്ട് വെറും വയറ്റിൽ കുടിക്കുന്നത് നല്ലതാണ് കേട്ടോ. അങ്ങനെ ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ ഈ ഒരു നെല്ലിക്ക ലേഹത്തിലുണ്ട്. നമ്മൾ നെല്ലിക്ക വെറുതെ പച്ച കഴിക്കുന്നതൊക്കെ നല്ലതാണ് കേട്ടോ. നമ്മൾ ഗർഭിണികളൊക്കെ നെല്ലിക്ക കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഓരോ ദിവസം ഓരോ നെല്ലിക്ക വെച്ചിട്ട് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ടൈമിൽ നമുക്ക് ആ ഒരു നെല്ലിക്ക കഴിച്ചിട്ടൊക്കെ ഉണ്ടാകുന്ന കുട്ടികൾക്ക് നല്ല ഗ്ലാമർ ഉണ്ടാവും, നല്ല സൗന്ദര്യം, നല്ല കളറ്. ഇനിയിപ്പോൾ കുറച്ചൊരു ബ്ലാക്കാണ് ഉമ്മയും ഉപ്പയും എന്നുണ്ടെങ്കിൽ പോലും അവർക്കുണ്ടാകുന്ന കുട്ടികൾ ഈ ഒരു നെല്ലിക്ക ഒരെണ്ണം വീതം, നിങ്ങൾ ആരെങ്കിലും പ്രഗ്നൻ്റ് ആണെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ടി കേട്ടോ. ഒരു ഓരോ നെല്ലിക്ക വീതം നിങ്ങൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ കുഞ്ഞിന് വല്ലാത്തൊരു സൗന്ദര്യം ഉണ്ടാവും. ആ കുഞ്ഞിൻ്റെ സൗന്ദര്യം അവരുടെ ജീവിതകാലം മുഴുവനും ഉണ്ടാവും. നല്ല കളറ് വെക്കും, അവരുടെ രക്തം ശുദ്ധീകരിക്കും. നമുക്കാണെങ്കിൽ ഗർഭിണികൾക്ക് അത് കഴിക്കുമ്പോൾ നമുക്ക് മലബന്ധം തടയാനും അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾക്കൊക്കെ നല്ലൊരു പരിഹാരം കൂടിയാണ് നെല്ലിക്ക. അപ്പോൾ നിങ്ങൾ നെല്ലിക്ക എന്തായാലും ഇനി എവിടെ കണ്ടാലും നിങ്ങൾ വാങ്ങുക, നിങ്ങൾ പച്ചക്ക് കഴിക്കുക, അതുപോലെ തന്നെ ജ്യൂസാക്കിയിട്ട് കുടിക്കുക. കുട്ടികൾക്കൊക്കെ ഇതുണ്ടാക്കിയിട്ട് കൊടുക്കുക. നമ്മൾ വീട്ടിൽ ഇതുണ്ടാക്കി ഈ ഒരു ലേഹം ഉണ്ടാക്കിയിട്ട് നമ്മൾ പാത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ദിവസം, കുറച്ച് കൂടുതൽ ദിവസം കേടാവാതെ നമുക്ക് നിൽക്കും ചെയ്യും. നമുക്ക് ഇഷ്ടത്തിനനുസരിച്ചിട്ട് നല്ല ഇഷ്ടത്തോടു കൂടി കഴിക്കാനുള്ളൊരു തേങ്ങാപ്പാലൊക്കെ ചേർത്തുകൊണ്ട് തന്നെ നല്ല ജീരകപ്പൊടിയും ഏലക്കായും ശർക്കരയും ഒക്കെ ചേർത്തുകൊണ്ട് തന്നെ ഇതിന് അടിപൊളി വെറൈറ്റി രുചിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീഡിയോക്ക് താഴെ ലൈക്കൊക്കെ തരി. പിന്നെ നമ്മുടെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഇതൊരു ഉപകാരമുള്ള വീഡിയോ ആയതുകൊണ്ട് തന്നെ നിങ്ങളെ ഫാമിലി ഗ്രൂപ്പൊക്കെ ഫ്രണ്ട്സ് ഗ്രൂപ്പൊക്കെ ഒന്ന് ഷെയർ ചെയ്തെടുക്കും കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി ഇതിനേക്കാളും നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് നാളെ ഇതേ സമയത്ത് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.